ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ലോട്ടസും ലക്ഷ്മി കോയിനുടെ മിക്സ് ആക്കിയിട്ടുള്ള ഇൻവിസിബിൾ നെക്ക് പീസിന്റെ മേക്കിംഗ് പ്രോസസ്സ് ആട്ടോ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസിനെ കുറിച്ച് ആദ്യം പറയാം. നമ്മൾ ആദ്യം ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. ഇത് എന്നോട് ഇൻസ്റ്റഗ്രാമിൽ കുറേ പേര് ചോദിച്ചായിരുന്നു, ഗിയർ വയറും ഗിയർ ലോക്കും പ്ലേറ്റഡ് കിട്ടുമോ എന്നുള്ളത്. എനിക്കും അതിനെക്കുറിച്ച് വലിയ അറിവില്ല കേട്ടോ. ഞാനും കുറേ ഇടത്തൊക്കെ ചോദിച്ചു നോക്കി, പക്ഷേ അവർ പറയുന്നത് ഇത് തന്നെ യൂസ് ചെയ്യാനാണെന്നാണ് പറയുന്നത്. എനിക്കതിനെപ്പറ്റി അറിയില്ല. നിങ്ങൾ അത് സെർച്ച് ചെയ്തിട്ട് കിട്ടുവാണെങ്കിൽ അത് യൂസ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇൻവിസിബിൾ നെക്ക് പീസ് ഇപ്പം ഭയങ്കര ഭയങ്കര ട്രെൻഡാട്ടോ. അതിങ്ങനെ കത്തിക്കേറിക്കൊണ്ടേ ഇരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതിലെ ഓൾമോസ്റ്റ് ട്രെൻഡിങ് നിൽക്കുന്ന ഒരു ഡിസൈനാണ് ഈ ലക്ഷ്മി കോയിനും ലോട്ടസും കൂടെ വെച്ചിട്ടുള്ള ഈ ഒരു മാല. മേക്കിംഗ് പ്രോസസ്സിലേക്ക് ഞാൻ അധികം അങ്ങോട്ട് പോകുന്നില്ല, കാരണം മിക്ക എല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും ആ ഒരു ഷേപ്പ് കാണുമ്പോഴേ അറിയായിരിക്കും അതിങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത്. സാധാരണ നമ്മൾ ഗിയർ വയർ ഇട്ട് ഗിയർ ലോക്ക് ഇട്ട് ലോക്കറ്റ്സ് ആഡ് ചെയ്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയത്തില്ല, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് ക്ലാരിറ്റി കൂടിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അങ്ങനെ ക്ലാരിറ്റി കൂടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം, കാരണം എനിക്കൂടെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനിതിപ്പോൾ എടുത്തിരിക്കുന്നത് ബാക്ക് ക്യാമറയിലാട്ടോ. സാധാരണ വീഡിയോസ് എല്ലാം ഞാൻ എടുക്കുന്ന ഫ്രണ്ട് ക്യാമറയിൽ നിന്നാണ്. നമ്മുടെ സെൽഫി ക്യാമറയിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്കും എനിക്ക് അത്രയും അങ്ങോട്ട് ഒരു എന്താ പറയുക, ഒരു ക്ലാരിറ്റി അങ്ങോട്ട് കിട്ടുന്നില്ല. പക്ഷേ ബാക്ക് ക്യാമറയിൽ എടുത്തപ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു ലൈറ്റൊക്കെ വെച്ചപ്പോഴത്തേക്കും കറക്റ്റ് ആ ഒരു ക്ലാരിറ്റി എനിക്കിപ്പം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മേക്കിംഗ് പ്രോസസ്സ് ഓൾറെഡി നിങ്ങൾക്ക് അറിയാമല്ലോ, അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കടക്കുന്നില്ല. നിങ്ങൾ കെയറിങ് ടിപ്സിലേക്ക് പോകാം. നിങ്ങൾ സാധാരണ എന്ത് ടൈപ്പ്, അതിപ്പോൾ ഓക്സിഡൈസ്ഡ് ആണെങ്കിലും ഹാൻഡ് മെയ്ഡ് ആണെങ്കിലും ടെറാക്കോട്ട ആണെങ്കിലും എന്ത് ടൈപ്പ് ജ്വല്ലറീസ് കൊടുക്കുവാണെങ്കിലും മസ്റ്റായിട്ട് നിങ്ങളൊരു കാർഡ് കൂടെ വെക്കുക. അതായത് കെയറിങ് ടിപ്സിൻ്റെ ഒരു കാർഡ് കൂടെ വെക്കുക. അല്ലെങ്കിൽ ജസ്റ്റ് അവരോടൊന്ന് പറയുക, ഇതിങ്ങനെയൊക്കെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നൊക്കെ പറയുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഇൻസ്റ്റാ റീലിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റഗ്രാം ആരെങ്കിലും ഫോളോ ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അതുകൂടെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ ഞാൻ മാക്സിമം എല്ലാ ടിപ്സും ട്രിക്സും എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ കെയറിങ് ടിപ്സൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ, അതായത് ജ്വല്ലറി എങ്ങനെയൊക്കെ നമുക്ക് കെയർ ചെയ്യാം എന്നതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക എൻ്റെ, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മാലയുടെ ഒരു പാറ്റേൺ വരുന്നത്. അപ്പോൾ റേറ്റ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്കൊരു ലാഭം കിട്ടത്തക്ക രീതിയിൽ റേറ്റ് ഇടുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.